കാരണം ഇസ്ലാം പഠിപ്പിച്ചതിൻ്റെ നേർ വിപരീതമാണ് ആര് പഠിപ്പിക്കണത്? മൗദൂദി സാഹിബ് പഠിപ്പിക്കണത്. ഇനി മാത്രവുമല്ല, ഇതിൻ്റെ അപകടം ഇപ്പോൾ ഈ ഈ പുസ്തകത്തിൽ മാത്രമല്ല, ഇത് റൂദാദ് ജമാഅത്തെ ഇസ്ലാമി അഞ്ച് വാള്യങ്ങളുള്ള പിന്നെ ഇവരുടെ ഔദ്യോഗിക പിന്നെ സംരംഭത്തിലൂടെ ജമാഅത്തെ ഇസ്ലാമി കേരള എന്ന അഡ്രസ്സിൽ ഇറക്കപ്പെട്ട പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അതിൻ്റെ ഒന്നാം സമ്മേളന റിപ്പോർട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ആമുഖ പ്രഭാഷണം മൗദൂദി സാഹിബ് നടത്തി. അത് നടത്തിയിട്ട് അനന്തരം എഴുന്നേറ്റ് നിന്ന്, ഇതിൻ്റെ അപകടം ബോധ്യപ്പെടുത്താനാണ് ഈ പറയണത്, അനന്തരം എഴുന്നേറ്റ് നിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ സാക്ഷികളാവുക, ഞാനിപ്പോൾ ഒരു നവമുസ്ലിമാണ്. അപ്പോൾ അതുവരെ ഈ ഈ മൗദൂദി സാഹിബ് കൊണ്ടുവന്ന ആശയപ്രകാരം അതുവരെ ഉള്ളവരാരല്ല?
മുസ്ലിമല്ല.
മുസ്ലിങ്ങളല്ല. ഇതെവിടേക്ക് എത്തുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തൂലത്. സ്വഹാബത്ത് ഇതിൽ പ്രതികളല്ലേ. ഇനി കഴിഞ്ഞില്ല. അപ്പൊക്കെ എന്ത് ചെയ്തു? പിന്നീട് ഞാൻ ജമാഅത്തിൽ അംഗമായി ചേരുന്നു. പിന്നീട് മുഹമ്മദ് മൻസൂർ നുഅ്മാനി സാഹിബ് എഴുന്നേറ്റ് നിൽക്കുകയും മൗദൂദിയെപ്പോലെ തന്നെ പുനർവിശ്വാസ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഷഹാദത്ത് തന്നെ ഓലെന്ത് ചെയ്തു? അതുവരെ ഒരു മുസ്ലിങ്ങളല്ല. ഈ മൗദൂദി സാഹിബ് കണ്ടെത്തിയ ഈ ആശയം വരെ ഓലാരല്ല, മുസ്ലിങ്ങളല്ല എന്ന് ഇതിൻ്റെ ഒന്നാം സമ്മേളനത്തിൽ ഒരു പ്രഖ്യാപിക്കുക. എന്നിട്ട് ശേഷം സദസ്സിലുള്ളവരെല്ലാം ഈ പ്രക്രിയ ആവർത്തിച്ചു. പലരുടെയും കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. ഏതാണ്ടെല്ലാവരും ഷഹാദത്ത് പ്രഖ്യാപിച്ചപ്പോൾ ഉത്തരവാദിത്ത ബോധം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. സത്യപ്രതിജ്ഞാ കർമ്മം അവസാ കർമ്മം അവസാനിച്ചതോടുകൂടി മൗദൂദി സാഹിബ് ജമാഅത്തെ ഇസ്ലാമി നിലവിൽ വന്നതായി പ്രഖ്യാപിച്ചു. അപ്പോൾ എന്തിനാ ജമാഅത്തെ ഇസ്ലാമി? അതുവരെയുള്ളവർ മുസ്ലിങ്ങളല്ല. ജമാഅത്തെ ഇസ്ലാമിയിൽ മെമ്പർഷിപ്പ് എടുത്ത് ഷഹാദത്ത് കഴിയുമ്പോൾ പുതുക്കിയാലേ മുസ്ലിം ആകുള്ളൂ എന്ന് ഇതിൻ്റെ ഒന്നാം സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ആളാണ് ആര്? മൗദൂദി സാഹിബ്. അതെങ്ങനെ നവോത്ഥാന നായകനാകുക?